കൃഷ്ണ ഗുരുവായൂരപ്പ. അഷ്ടമി രോഹിണി ചിങ്ങമാസത്തിലെ കൃഷ്ണ പക്ഷ അഷ്ടമിയും രോഹിണി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം ഗോകുലാഷ്ടമി, Janmashtami, ശ്രീകൃഷ്ണ ജയന്തി എന്ന പേരുകളിലാണ് ഈ ദിവസം അറിയപ്പെടുന്നത്. മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണ കലയോടുകൂടിയ ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ചത് ഈ ദിവസം അർദ്ധരാത്രിയിലായിരുന്നു എന്നാണ് വിശ്വാസം. ഒരു വ്രതമെന്ന നിലയിൽ ആണ് ഹിന്ദുക്കൾ ഈ ദിവസം ആചരിച്ചു പോരുന്നത്. അവതാര നാളിൽ ദേവാദികൾ ദേവന്മാരെല്ലാവരും വ്രതമെടുത്ത് ലോകരക്ഷയ്ക്കും ആത്മരക്ഷയ്ക്കുമായി ഭഗവാനെ ഭജിച്ചതുപോലെ മറ്റുള്ളവരും ചെയ്യണമെന്നാണ് അഷ്ടമി രോഹിണി വ്രതത്തിന്റെ അർത്ഥവാദം. അവതാര സമയമെന്ന് വിശ്വസിക്കപ്പെടുന്നത് അർദ്ധരാത്രി വരെയുള്ള സമയമാണ്. ഈ വീഡിയോയിലൂടെ അഷ്ടമി രോഹിണി വ്രതം എങ്ങനെ എടുക്കാമെന്നും ആ ദിവസം നിങ്ങൾ ചൊല്ലേണ്ട മന്ത്രങ്ങൾ എങ്ങനെയെന്നും പൂജാ സമയം, മുഹൂർത്തം, ശുഭമുഹൂർത്തം ഏത് സമയത്താണ് നമ്മൾ പൂജ ചെയ്യേണ്ടതെന്നും പിന്നെ പാരണ സമയം, എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത്തവണത്തെ അഷ്ടമി രോഹിണി അഷ്ടമി വരുന്നത് ഓഗസ്റ്റ് 26-ാം തീയതി, അതായത് തിങ്കളാഴ്ച രാവിലെ 3:39 ആരംഭിച്ച് ഓഗസ്റ്റ് 27 രാവിലെ 2:19 അവസാനിക്കുന്നു. അതായത് അഷ്ടമി രോഹിണി ആഘോഷിക്കുന്നത് ഓഗസ്റ്റ് 26-ാം തീയതി തിങ്കളാഴ്ച തന്നെയാണ്. അപ്പോൾ ഭഗവാനെ പൂജിക്കുന്നതിനുള്ള ശുഭമുഹൂർത്തം ഓഗസ്റ്റ് 26-ാം തീയതി, അതായത് തിങ്കളാഴ്ച അർദ്ധരാത്രി മുതലാണ്. ഈ ദിവസം ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ സന്താന ഭാഗ്യവും ദീർഘായുസ്സും സർവ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നു. അപ്പോൾ Janmashtami എങ്ങനെ ആഘോഷിക്കാം എന്ന് നോക്കാം. അഷ്ടമി ദിവസം, Janmashtami ദിവസം രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് കുളിച്ചതിന് ശേഷം പൂജാമുറി ഉള്ളവർ പൂജാമുറി എല്ലാം നല്ലപോലെ വൃത്തിയാക്കി ഭഗവാനെ നിങ്ങൾ മഞ്ഞ കളറുള്ള നല്ല പൂക്കൾ കൊണ്ട് നിങ്ങൾ അർപ്പിക്കാവുന്നതാണ്. പിന്നെ അഗർബത്തിയോ പിന്നെ നെയ്വിളക്ക് നിങ്ങൾക്ക് സമർപ്പിക്കാം. ഭഗവാനെ രാവിലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും nivedyam ചെയ്യാൻ കൊടുക്കാമെങ്കിൽ കൊടുക്കാം. ഓക്കെ, അന്നത്തെ ദിവസം നിങ്ങൾ വെള്ളമോ പഴങ്ങളോ കഴിക്കുക, സദ്ഗുണരായി ഉള്ളവരായിട്ട് ഇരിക്കുക. തുടർന്ന് അർദ്ധരാത്രിയിൽ ഭഗവാന്റെ ലഡ്ഡു ഗോപാൽ ഉള്ളവരാണെങ്കിൽ ഭഗവാനെ ഒരു പ്ലേറ്റിൽ വെച്ചതിന് ശേഷം ആ പഞ്ചാമൃതം കൊണ്ട് പാല്, തൈര്, തേന്, പഞ്ചസാര എന്നിവ, നെയ്യ് എന്നിവ ഉപയോഗിച്ച് വിഗ്രഹത്തെ നിങ്ങൾക്ക് നല്ലപോലെ അഭിഷേകം ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പഞ്ചാമൃതം നിങ്ങൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വെച്ചാലും കുഴപ്പമില്ല. പക്ഷെ ഓരോന്നോരോന്നായി ചെയ്യുന്നവരാണെങ്കിൽ നെയ്യ് ഏറ്റവും ഒടുവിൽ തന്നെ നിങ്ങൾക്ക് അഭിഷേകം ചെയ്യാം. ഓക്കെ, ഏറ്റവും ഒടുവിൽ അത് ചെയ്യണം. അതിനുശേഷം നിങ്ങൾ നല്ല ശുദ്ധ ജലം കൊണ്ട് ഭഗവാനെ ഒന്ന് നല്ലപോലെ കുളിപ്പിക്കുക. ശേഷം പീതാംബരവും പൂക്കളും പ്രസാദങ്ങളും അർപ്പിക്കുക. ഓക്കെ, ഭഗവാനെ അതിനുശേഷം ഭഗവാനെ ഊഞ്ഞാലിൽ ഇരുത്തി ഒന്ന് ഊഞ്ഞാലാട്ടുക.
ആ സമയത്ത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ ഭഗവാനോട് സ്നേഹത്തോടു കൂടി പറയുക. ശേഷം നിങ്ങൾക്ക് നിവേദ്യങ്ങൾ അർപ്പിക്കാവുന്നതാണ്. അന്നത്തെ ദിവസം വിശേഷപ്പെട്ട ഒരു മല്ലി കൊണ്ടുണ്ടാക്കിയ മല്ലിയും ഡ്രൈ ഫ്രൂട്ട്സും കൊണ്ടുണ്ടാക്കിയ ധനിയ പഞ്ചീരി കൊടുക്കുന്നതും വളരെ ഭഗവാന് വളരെ ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നുണ്ട്. വെണ്ണയും കൽക്കണ്ടവും മഖാന കൊണ്ട പായസം, പാൽ പായസം, ഫ്രൂട്ട്സ് എന്നിവ നിങ്ങൾക്ക് നിവേദ്യമായി ഭഗവാന് ഇന്നത്തെ ദിവസം സമർപ്പിക്കാവുന്നതാണ്. അതിനുശേഷം ഭഗവാന്റെ ദിവ്യമന്ത്രങ്ങൾ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ശ്രീകൃഷ്ണൻ്റെ പേര് തന്നെ ഒരു മഹാമന്ത്രം തന്നെയാണ്. ഇത് തന്നെ നിങ്ങൾക്ക് ജപിക്കാം. കൂടാതെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കാം. സ്നേഹത്തിനും സന്തോഷത്തിനും വേണ്ടി മധുരാഷ്ടകം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ശ്രീമദ് ഭഗവത്ഗീത പാരായണം ചെയ്യാം. വിഷ്ണു സഹസ്രനാമം, നാരായണീയം, കൂടാതെ ദിവ്യമന്ത്രങ്ങളും ചൊല്ലാം. അപ്പോൾ ദിവ്യമന്ത്രങ്ങൾ ഓം ശ്രീ വാസുദേവായ നമഃ, പിന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാം. ഓം കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. പിന്നെ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രങ്ങളും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഓക്കെ, ശേഷം അപ്പോൾ പൂജ ചെയ്യുന്നതിനുള്ള സമയം രാത്രി 27-ാം തീയതി, സോറി 26-ാം തീയതി വൈകിട്ട് 11:58 മുതൽ 12:44 വരെയാണ് നിങ്ങൾക്ക് പൂജ ചെയ്യുന്നതിനുള്ള സമയം. അപ്പോൾ ആ സമയം നിങ്ങൾക്ക് ഭഗവാനെ അഭിഷേകം ചെയ്ത് പൂജകളൊക്കെ ചെയ്ത് ഭഗവാനെ ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങളൊക്കെ സമർപ്പിച്ച് നിങ്ങൾക്ക് മന്ത്രം ജപിക്കാവുന്നതാണ്. ഇപ്പം മന്ത്രം ദിവസം മൊത്തം നിങ്ങൾക്ക് ജപിക്കാൻ പറ്റുമെങ്കിൽ ജപിക്കാം. പക്ഷേ അന്നത്തെ അത് കഴിഞ്ഞ് പൂജ ചെയ്തതിന് ശേഷവും നിങ്ങളൊരു 10 മിനിറ്റ് ജപിക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് ഭഗവാനോട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയാം. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് ഭഗവാനെ ഉറക്കിയതിന് ശേഷം നിങ്ങൾക്ക് പാരണ വിടാവുന്നതാണ്. ഓക്കെ, പാരണ വിടേണ്ട സമയം എന്ന് പറയുന്നത് 12:45. ഓക്കെ, അത് വൈകിട്ട്. അപ്പോൾ 27 എന്ന്. അപ്പോൾ 12:45 ശേഷം നിങ്ങൾക്ക് പാരണ വിടാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ നിഷ്ഠയനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയുമുള്ള വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുന്നതിന്, കമൻ്റ് ഇടാനും, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും മടിക്കണ്ട. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ, ഹരേ കൃഷ്ണ.